Chempaneer Poovinte ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം കേട്ടോ. അതായത് നമ്മളുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഫോട്ടോയൊക്കെ ഷോറൂമിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അതിനകത്ത് എന്നും പൂജ കൂടണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിനെ വിളിച്ചിട്ട് പൂമാലയൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്, എന്നും കൊണ്ടുവരണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മളുടെ വീടാണ്. ചന്ദ്രോദയത്തിൽ ചന്ദ്രമതിയുടെ കഴുത്തിങ്ങനെ ഉളുക്കിയിരിക്കുകയാണല്ലോ. അപ്പോൾ ആഹാരമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ആഹാരമൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് കൊണ്ടുവന്നൊക്കെ കഴിക്കാൻ നോക്കുന്നുണ്ട്, എന്നിട്ടൊന്നും പറ്റുന്നില്ല. അപ്പോൾ revathy പറയുന്നുണ്ട്, അമ്മേ ഞാൻ വാരിത്തരണോ, എനിക്കാരും വാരിത്തരണോ, ഞാൻ തന്നെ കഴിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വർഷയും ശ്രീകാന്തും കൂടെ ഒക്കെ വരുന്നുണ്ട്. വർഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. വർഷ അവിടെ ഇരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ sachi ഒരു ഓഫീസ് ചെയറുമായിട്ട് വരുന്നുണ്ട്, മറ്റേ കറങ്ങുന്ന വീലിലുള്ള കസേരയൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇപ്പോൾ ഇതിങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇവൾക്ക് എന്തിനാ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് sachi പറയുന്നുണ്ട്, ആവശ്യമുണ്ട് അച്ഛാ, അമ്മയുടെ കഴുത്ത് വയ്യാണ്ടിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ അമ്മ ഈ കസേരയിൽ ഇരിക്കട്ടെ, ഈ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാലേ അമ്മയുടെ കഴുത്ത് വേദനിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറങ്ങാമല്ലോ, സ്വയം കറങ്ങിയിട്ട് ഇങ്ങനെ തിരിഞ്ഞ് വർത്താനമൊക്കെ പറയാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചന്ദ്രമതിക്ക് ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. sachi മനഃപൂർവ്വം കളിയാക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇതൊക്കെ കൊണ്ടുവന്നത്, എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെ ഇവൻ ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ sachi പറയുന്നുണ്ട്, ഏയ് ഇല്ലമ്മേ, കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അമ്മയുടെ നല്ലതിന് വേണ്ടി തന്നെയല്ലേ ഞാൻ ഇതെല്ലാം കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ചന്ദ്രമതിയെ എന്ത് ചെയ്യുന്നുണ്ട്, ആ കസേരയിൽ പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. ആ കസേരയിൽ പിടിച്ചിരുത്തിയിട്ട് നമ്മളുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഇനി അമ്മയ്ക്ക് എന്നെ രേവതീനെ വഴക്ക് പറയാൻ തോന്നുമ്പോൾ ഞങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ സൈഡിലേക്ക് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന് ഞങ്ങളെ വഴക്ക് പറഞ്ഞാൽ മതി, ഞങ്ങളെ വഴക്ക് പറയാതെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ വഴക്ക് പറയുകയല്ല ചെയ്യുന്നത്, നിന്നെ ഇപ്പോൾ അടിച്ച് ശരിയാക്കുക വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിയുടെ കഴുത്ത് ശരിയാവുന്നുണ്ട് സച്ചിനെ അടിക്കാൻ നോക്കുമ്പോഴത്തേക്ക്. അപ്പോൾ sachi പറയുന്നുണ്ട്, ആ ഇപ്പം എന്തായി, ദേ അമ്മയുടെ കഴുത്ത് ശരിയായതുകൊണ്ടോ അച്ഛാ, എന്നെ അടിക്കാൻ ഓങ്ങിയത് കൊണ്ട് ഞാൻ ഈ കസേര കൊണ്ട് വന്നതുകൊണ്ടുമല്ലേ അമ്മയുടെ കഴുത്ത് ഇപ്പം ശരിയായത്, ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരമൊക്കെ നമ്മളുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, revathy നീ ഇവിടെ വാ, ഞാനാണെന്നുണ്ടെങ്കിലേ 2 ദിവസമായി ചിക്കൻ കഴിച്ചിട്ട്, ഇന്ന് നീ ചിക്കൻ മേടിച്ചിട്ട് വന്നാൽ നന്നായിട്ട് പൊരിച്ചെടുക്കണം, നീ പോയി മേടിച്ചിട്ട് വാടി എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പം നമ്മുടെ revathy ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ, അമ്മയുടെ കഴുത്ത് നേരെ ഇങ്ങനെ ഇടത്തോട്ടല്ലായിരുന്നോ ഇരുന്നത്, അതിനി അച്ഛനിവിടെ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ മറുപടി ഞാൻ വേറെ പറഞ്ഞേനെ, ഇനി ആ കഴുത്ത് ഞാൻ അല്ലെങ്കിലും ഉണ്ടല്ലോ വലത്തോട്ടങ്ങ് ഉളുക്കി വെക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇത് പറഞ്ഞത്? അതെ ഞാൻ തന്നെയാണ് അമ്മയടുത്ത് പറഞ്ഞത്, മനസ്സിൽ വെച്ചോന്ന് പറഞ്ഞിട്ട് നമ്മളുടെ revathy അവിടെ നിന്ന് ദേഷിച്ച് അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ രവിയേട്ടനും സച്ചിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പം അമ്മയ്ക്ക് സമാധാനമായി അവളുടെ കയ്യിൽ നിന്ന് വയറ് നിറച്ച് കേട്ടപ്പം ഇനി അവിടെ ചെന്ന് അതെല്ലാം അങ്ങോട്ട് എടുത്ത് വെക്ക്, കഴുത്തൊക്കെ ശരിയായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ബീരാനാണെന്നുണ്ടെങ്കിൽ ഒരു സീരിയലിൽ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്കൂട്ടറിൽ നിൽക്കുകയാണ് കേട്ടോ ഒരു സ്ഥലത്ത്. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് ഇങ്ങനെ നടക്കുകയാണ്.
അന്നേരം നമ്മളുടെ revathy അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ ഈ ബീരാനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീരാന് മനസ്സിലായത് രേവതിയാണ്, കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഇനി അവിടെ നിന്ന് കഴിഞ്ഞാലൊക്കെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ബീരാൻ എന്ത് ചെയ്യുന്നുണ്ട്, അവിടുന്ന് ഒരൊറ്റ ഓട്ടം നേരെ ബൈക്കിലാണ്, ബൈക്കും കൊണ്ട് തിരിഞ്ഞങ്ങ് പോയി കേട്ടോ. revathy പുറകെ പോകുന്നുണ്ട് ബീരാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം രേവതിക്ക് സംശയം ഇത് ശ്രുതിയുടെ ഇളയച്ചനല്ലേ എന്നുള്ള സംശയം കൊണ്ടാണ് ശ്രുതി ഇങ്ങനെ പുറകെ പോവുകയാണ്. പക്ഷേ ബീരാൻ പെട്ടെന്ന് വണ്ടി ഓടിച്ച് നേരെ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ശ്രുതിയുടെ ഷോറൂമിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ശ്രുതിയുടെ ഷോറൂമിൽ ചെന്ന് കയറുന്നുണ്ട്. കയറിയിട്ട് ഈ revathy യെ കണ്ട കാര്യമൊക്കെ ബീരാൻ എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.